സായഹാന പ്രാർത്ഥന മതിൻ ഉടമ്പടി പ്രാർത്ഥന പശുതമ്മി കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിൽ മതിൻ ശരം ധ്യാനത്തിലും രണ്ടാം ചനാഴ്ചകളിൽ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിപ്പിച്ച തരണമേ സ്വർഗ്ഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങനെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ മകന്മേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു തരുന്നതോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉത്തര ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പച്ചതേ തമ്പിലാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മൻ സമയത്തും തമിഴാനോട് എബിഴിച്ചോളന്മേ ആമയെന്ന് പച്ചതമ്മയെ കൃപാസനം പ്രസാദവരുടെ മാതാവേ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മര്യൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തന്മയെ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിൽ മര്യൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാപ്തിയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച തലന്മേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങനെ നാമം പൂജാൻമേ അങ്ങടെ രാജ്യം തന്മയെ അങ്ങടെ തെരുമനസ് സർഗത്തിലെ പോലെ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്മയെ ഞങ്ങളോട് തെറ്റിരുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കന്മേ ഞങ്ങളുടെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ നിറഞ്ഞ അങ്ങ് ഈശോ പരിശുദ്ധ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളോട് മറന്ന സമയത്തും തമുലാനോട് പരിശുദ്ധ അമ്മ കൃപാസന പ്രസാദർ മാതാവിയെ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രഭാഗം ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തലമു കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മരൻ ഉടുംബജ്ഞാനത്തിൽ ഉപാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധുപൂശ് തലന്മേ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പ്രതാവ് അങ്ങയുടെ നാമപൂശിച്ചത് മാണുമേ അങ്ങടെ രാജ്യം തന്നെ അങ്ങടേതമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി ലാണുമേ അന്നു പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് തെറ്റു എന്നതോട് ഞങ്ങൾ ക്ഷംസിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷിക്കണമേ ഞങ്ങൾ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിങ്ങൾ ഞങ്ങൾ ക്ഷേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാണ് അങ്ങയുടെ ഒരു ഫലമായ ഈശോ അനുകനാണ് പ്രശ്നമുറമേ തമിഴാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സംബിത്തും തമിഴാനോട് അപേക്ഷ ആമയ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്വർണ്ണമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ ആർത്താവായ ഈശു മിശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പൃഥ്വിശ്വാത്മാവിനായി ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പുറം പന്തു പുലാത്തോച്ച കാലത്ത് വീടുകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തത് സർവത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ഇദ്ദേഹത്തിൻ്റെ വലത്തുപാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചുവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുവാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊലിക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ വീർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേ